ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിന് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത് ഖുഷി ബേബിക്ക് തന്നെയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോൾ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴും മനസ്സിലാകുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആര്യയും സിബിനും ഒന്നാകുന്നൊരു നിമിഷത്തിന് വേണ്ടി പ്രേക്ഷകരും കാത്തിരുന്നതാണ്. ഇവരുടെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും മാത്രമല്ല, ഇവർക്ക് വേണ്ടപ്പെട്ട ഓരോരുത്തരും കാത്തിരുന്നൊരു നിമിഷമാണ് ഇന്ന് എത്തിയത്. ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുക്കുന്ന ഒരു വിവാഹ ചടങ്ങിൽ കേരള ഹിന്ദു രീതിയിൽ തന്നെ Arya സിബിൻ്റെ വധുവായെത്തി. കേരള ഹിന്ദു താലി തന്നെ ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തി. അത് കെട്ടിക്കൊടുക്കാനും കൂടെ നിൽക്കാനുമൊക്കെ സഹായിച്ചതും ഖുഷി ബേബി. അമ്മയും അച്ഛനും ഇപ്പോൾ വിവാഹം കഴിക്കുന്ന സമയം അവരുടെ നടുക്ക് നിന്ന് വേദിയിൽ സന്തോഷത്തോടെ നോക്കിച്ചിരിക്കുന്ന ഖുഷി ബേബിയുടെ വീഡിയോയും ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എല്ലാവരും ഏറ്റെടുത്ത് ആശംസകൾ അറിയിക്കുമ്പോഴും ഖുഷിയുടെ മുഖത്തെ സന്തോഷം തന്നെയാണ് എല്ലാവരും കാണുന്നത്. Arya എന്തൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ടോ അത് ഇന്ന് വരെയും ഖുഷി ബേബിക്ക് വേണ്ടിയുള്ളത് മാത്രമായിരിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ് തീരുമാനമെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഖുഷിക്ക് മോശമായിട്ടുള്ളതൊന്നും Arya ചെയ്യില്ല എന്ന് എല്ലാവരും പറയുന്നത്. ഖുഷിക്ക് ചേരുന്ന ഒരാളെയും ഖുഷിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നെപ്പോഴും ആര്യയുടെ മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിലേക്ക് ആര് വരുന്നതും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ Sibin വന്ന നാൾ മുതൽ അങ്ങനല്ലായിരുന്നു. അവളുടെ ഏറ്റവും അടുത്ത വ്യക്തിയായി Sibin പെട്ടെന്ന് മാറി. Sibin ഞങ്ങളുമായി അടുക്കാൻ തുടങ്ങി. അവിടെ നിന്ന് പിന്നീട് തുടങ്ങിയതാണ് ഈ പ്രണയമെല്ലാം. ഖുഷിയോട് ചോദിച്ചതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ ഒരുമിക്കാൻ തീരുമാനിച്ചതും. അത്രയേറെ തന്നെ പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. Sibin നല്ലൊരു ചെറുപ്പക്കാരനാണ്. അവൻ ആഗ്രഹിച്ചിരുന്ന ജീവിതം അവന് ലഭിച്ചുമില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ജീവിതം ലഭിക്കട്ടെ എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം മാത്രമാണ് നൽകാനുള്ളത്. ആര്യയ്ക്കൊരു നല്ല ജീവിതം ലഭിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഇങ്ങനെ പൊന്നുപോലെ മകളെ സൂക്ഷിക്കുന്നൊരമ്മ, ആ അമ്മയ്ക്ക് നല്ലൊരു തുണ കൂടി ദൈവം നൽകണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. നാളെ ഈ മകൾ സ്വന്തം കാര്യം നോക്കി അല്ലെങ്കിൽ അവളുടെ തിരക്കുകളിലാകുമ്പോൾ Arya ഒറ്റയ്ക്കാവരുതല്ലോ. മകൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച അമ്മയായി നിൽക്കുമ്പോഴും മകൾ തൻ്റെ ജീവനാണ് എന്ന് എപ്പോഴും Arya പറയുമ്പോഴും അതിന് അനുസൃതമായി തന്നെ തൻ്റെ ജീവിതവും മുന്നോട്ട് നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് അങ്ങനെ ചേരുന്നൊരാൾ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു.
അത് Sibin തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ അതിലൊരു തെറ്റുമില്ല. അതൊരു സത്യമായ വാക്ക് തന്നെയാണ്. പ്രേക്ഷകരും അത് അംഗീകരിക്കുന്നുവെന്ന് ഇതിനോടൊപ്പം തന്നെ കുറിക്കുന്നുണ്ട്. എന്തായാലും രണ്ടുപേരും ഹാരം ചാർത്തി താലി ചാർത്തി ഒരു സാധാ ഹിന്ദു വിവാഹത്തിൽ വന്നിരിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. വളരെയധികം സന്തോഷത്തോടെയാണ് ഇവർ വേദിയിലിരിക്കുന്നതെന്നും കാണാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.